ആന്ധ്രയുടെ മണ്ണിൽ ആര് വിജയക്കൊടി പാറിക്കും? നായിഡുവോ റെഡ്ഡിയോ? ലോക്സഭയ്ക്കൊപ്പം നിയമസഭയിലേക്കും ആന്ധ്രാപ്രദേശ് നാളെ ജനവിധി എഴുതുമ്പോൾ കൃത്യമായ മേൽക്കൈ ആർക്കും അവകാശപ്പെടാനില്ല. നേരിയ മുൻതൂക്കം ജഗൻമോഹൻ റെഡ്ഡിക്കും വൈഎസ്ആർ കോൺഗ്രസിനും ചില സർവേകൾ പ്രവചിക്കുന്നുണ്ടെങ്കിലും T D P Janasena B J P സഖ്യത്തിനും ശക്തമായ സാധ്യത സംസ്ഥാനത്തുണ്ട്. വൈഎസ്ആർ കോൺഗ്രസ് ഇത്തവണയും തനിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മറുവശത്ത് ടി ഡി പി ആകട്ടെ അവസാന നിമിഷം ബി ജെ പിയുമായും പവൻ കല്യാണിന്റെ ജനസേനയുമായി സഖ്യമുണ്ടാക്കിയാണ് പോരാട്ടം. രാജശേഖര റെഡ്ഡിയുടെ മകളും ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയുമായ ശർമ്മിള റെഡ്ഡിയെ മുൻനിർത്തിയാണ് പാർട്ടിയുടെ പഴയ കോട്ടയിൽ കോൺഗ്രസ് ഇത്തവണ ജനവിധി തേടുന്നത്. സി പി എമ്മും സി പി എമ്മുമായും കോൺഗ്രസ് സംസ്ഥാനത്ത് സഖ്യം രൂപീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശ് വൈ എസ് ആർ കോൺഗ്രസ് തൂത്തുവാരുകയായിരുന്നു. സംസ്ഥാനത്ത് ആകെയുള്ള ഇരുപത്തഞ്ചിൽ ഇരുപത്തിരണ്ട് സീറ്റിലും ജഗൻമോഹന്റെ പാർട്ടി വിജയിച്ചു. ടി ഡി പിയുടെ വിജയം മൂന്ന് സീറ്റിൽ ഒതുങ്ങി. ജനസേന പാർട്ടിക്ക് അഞ്ച് ദശാംശം ഒൻപത് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ ഒരു ശതമാനം വോട്ട് മാത്രമായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചത്. വൈ എസ് ആർ കോൺഗ്രസിനെ സംബന്ധിച്ച് കാര്യങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിലേതു പോലെ അത്ര സുഖകരമല്ല. ഭരണവിരുദ്ധ വികാരം അത്ര ശക്തമല്ലെങ്കിലും തീരെ ഇല്ലെന്ന് പറയാൻ സാധിക്കില്ല. തൊഴിലില്ലായ്മ അടക്കമുള്ള വിഷയങ്ങളിലും സംസ്ഥാനത്ത് പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. ഇതൊന്നും വൈ എസ് ആർ കോൺഗ്രസിന്റെ വിജയത്തെ ബാധിക്കില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ പ്രചരണം. ദളിത് ന്യൂനപക്ഷ വോട്ടുകളെ ഒപ്പം നിർത്താനായി കൂടുതൽ ശ്രമങ്ങൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ ജഗന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ലോക്സഭയിൽ നാനൂറ് സീറ്റുകളെന്ന സ്വപ്നം നിറവേറ്റുന്നതിനായി ആന്ധ്രാപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പി കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ പതിനെട്ട് സീറ്റ് വരെ സഖ്യത്തിന് ലഭിച്ചേക്കുമെന്നാണ് അമിത് ഷാ കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. ടി ഡി പിയുമായി സഖ്യത്തിൽ മത്സരിച്ച രണ്ടായിരത്തി പതിനാലിൽ ആന്ധ്രയിൽ നാല് നിയമസഭാ സീറ്റുകളും രണ്ട് ലോക്സഭാ സീറ്റുകളും ബി ജെ പി സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ടി ഡി പി സഖ്യം വിട്ടതോടെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തനിച്ച് മത്സരിക്കേണ്ടി വന്നത്. എൻ ഡി എ സഖ്യത്തിൽ ടി ഡി പി പതിനേഴ് സീറ്റിൽ മത്സരിക്കുമ്പോൾ ബി ജെ പി ആറ് സീറ്റിലും ജനസേന പാർട്ടി രണ്ട് സീറ്റിലും മത്സരിക്കുന്നു. News desk, Oneindia Malayalam.